തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന മലപ്പുറം ജില്ലയിൽ പരസ്യ പ്രചാരണം അവസാനിച്ചു. വരും ദിവസം നിശബ്ദ പ്രചാരണത്തിലാവും സ്ഥാനാർത്ഥികൾ. പ്രധാന ടൗണുകൾ കേന്ദ്രീകരിച്ച് കൊട്ടിക്കലാശം നടന്നില്ലെങ്കിലും ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ച് കൊട്ടിക്കലാശം ആവേശമാക്കി. ചിലയിടങ്ങളിൽ കൊട്ടിക്കലാശം ഒഴിവാക്കിയിട്ടുണ്ട്. ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതൽ പോലീസ് സ്വീകരിച്ചിരുന്നു. കൊട്ടിക്കലാശം അവസാനിച്ചതോടെ നിശബ്ദ പ്രചാരണത്തിലായിരിക്കും സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. വോട്ടർമാരെ അവസാനമായി കണ്ട് വോട്ടുറപ്പിക്കാനുള്ള തിരക്കിലായിരിക്കും ഇനി. ഡിസംബർ പതിനൊന്നിന് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ജില്ലയിൽ വോട്ടെടുപ്പ്. News bureau, Malappuram.
ഉം.
എന്നാ ഓർഡർ ചെയ്തോളൂ.
ചപ്പാത്തി പറയട്ടെ?
ചപ്പാത്തി പറയാം.
ഓക്കെ, ചിക്കൻ പറഞ്ഞാലോ? അതെ, ഇവിടെ ചിക്കൻ പറഞ്ഞാലോ എന്ന്.
ആ ആ ചിക്കൻ പറഞ്ഞു, ചിക്കൻ പറഞ്ഞു,
ബട്ടർ ചിക്കൻ. ആ, ബട്ടർ ചിക്കൻ ആയാലോ?
ബട്ടർ ചിക്കൻ പറഞ്ഞു. ബട്ടർ ചിക്കനോ? ബട്ടർ ചിക്കൻ പറഞ്ഞു.
എന്താ, എന്ത് പറ്റി?
ഒന്നുമില്ല. ആ, അല്ലെങ്കിൽ നീ ഇവിടെ വന്നിരുന്നേ. വാ വാ, ഇവിടെ ഇരിക്കേ.
ഏ ഏ ശ്ശെ, എന്താ ഈ കാണിക്കുന്നേ?
ഇവിടെ ഇരിക്കേ. വാ വാ, ഇവിടെ ഇരുന്നോ.
ആളുകൾ കാണുന്നേ. ശ്ശെ,
വാ, സിറ്റ്.
കഷ്ടം, വട്ട് തന്നെ.
Ma'am, order please.
ശരി.
വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, പെരിന്തൽമണ്ണയിൽ സഫ വരുന്നുണ്ട്.
Two set chapati and one butter chicken.
ഉം.
Safa Gold and Diamonds, different by design.